മക്കളെ ഒന്ന് നിന്നേ. സ്കൂൾ വരണല്ലേ? ആ, നല്ല വിശപ്പുണ്ടല്ലേ? മക്കൾക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമാണോ?
അതെ.
എന്നാ എന്റെ കൂടെ പോരെ, ഞാൻ പൊരിച്ചു കേട്ടോ, പോരെ.
എടാ എടാ നിക്ക്. അറിയാത്തവരെന്തെങ്കിലും മേടിച്ചെന്നാ കഴിക്കെന്ന് അച്ഛൻ പറഞ്ഞു.
അത് കുഴപ്പമില്ലടാ, എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാ.
നിങ്ങളോടുണ്ടായിരുന്നോ?
ഞാൻ ചായ കുടിക്കട്ടോ.
എന്താ? കടില്ലേ? അതോ എന്താ കടില്ലേ? സമൂസ ഉണ്ട്, പഴംപൊരി, മൂസ. എന്നാ നാല് മൂസ ആയിക്കോട്ടെ.
എന്താ സുരേഷേ?
എന്റെ മക്കൾക്ക് വയറ് നിറച്ച് ബിരിയാണി കൊടുക്കട്ടോ. ഇതാ അതിനുള്ള പൈസ താ. മക്കളവിടെ പോയിരുന്നോളൂ, ഇപ്പൊ ബിരിയാണി വരും.
സുരേഷേ ഇവിടെ വാ. എന്താ ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് കുറെ ദിവസമായല്ലോ.
അതൊന്നും നോക്കണ്ടോ, കുട്ടികൾക്ക് എന്താ വേണ്ടിച്ച് കൊടുക്ക്. എന്നാ മോനെ കഴിക്കും മോനെ, പോയിക്കോളൂട്ടോ മക്കള്. ആയിക്കോട്ടെ.
എന്താലേ മൂപ്പര അവസ്ഥ.
അല്ല, ഈ സുരേഷിന് എന്താ പറ്റിയത്?
അതിനൊരു കാരണമുണ്ട്. അയാൾക്കൊരൊറ്റ മോനാണ്. പ്ലസ് ടുവിലാണ് അവൻ പഠിക്കണത്. കഴിഞ്ഞ മാസം തുണക്കാരൊപ്പം കുളിക്കാൻ പോയതാണ്. അവിടെ വെച്ച് മുങ്ങി മരിച്ചെന്നൊക്കെയാണ് പറഞ്ഞേക്കണേ.
അതെ, മുങ്ങി മരിച്ചൊന്നല്ല, അവരൊക്കെ കൂടി കണ്ട മുക്കി കൊന്നതാ. സുരേഷിന്റെ മകനൊഴികെ ബാക്കിയൊക്കെ കഞ്ചാവാ. പിന്നെന്താ പുതിയ സാധനം ഉണ്ടല്ലോ, എന്താ അതിന്റെ പേര്?
എം ഡി എം.
അതന്നെ അതന്നെ.
നമുക്കുണ്ട് ഓന്റെ പ്രായത്തിലുള്ള മക്കളെ, എവിടേക്ക് എത്താന്നറിയില്ല.
സുരേഷിന്റെ മകൻ ഒരു ദുശയില്ലാത്ത ചെക്കനാ. ആ ചെക്കന്മാര് കൊണ്ടേ വഷളാക്കിയതാ. ഇപ്പൊ അതിനെ കൊണ്ടേ കൊല്ലും ചെയ്തു. അതിന്റെ കേസ് അടക്കണ്ട് ഇപ്പൊ.
നമ്മളെ നാട് എവിടുക്ക പോണത്? എന്താ ചെയ്യാ? കാണ്ട ആൾക്കാർ കണ്ണടച്ചിരിക്കാണ്.
അത് നമ്മൾ അധികാരികളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ കൊണ്ടൊക്കെ നോക്കിയെത്തില്ല. അതിന് നമ്മൾ രക്ഷിതാക്കളും യുവജനങ്ങളൊക്കെ രംഗത്തിറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളെ നാട് നശിച്ചു പോകും. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നേറിയാൽ മാത്രമേ നിർത്താൻ കഴിയുള്ളൂ. ആ എന്താ സുരേഷേ പോയില്ലേ?
പിന്നെ എന്റെ കുട്ടിയൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ.
ആ
ഓൻ വന്നാലേ വയറ് നിറച്ച് ബിരിയാണി കൊടുക്കണം കേട്ടോ. എന്നാ ഇത് പിടിച്ചോ.
അത് ഞാൻ കൊടുത്തോളാം സുരേഷേ, ഈ പോയിക്കോ. പൈസ പിന്നെ ശരിയാ കേട്ടോ, ഞാൻ കൊടുത്തോളാം. പോയിക്കോട്ടോ.
മരിച്ച മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമനില തെറ്റിയൊരു പിതാവ്. സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറാണ് മയക്കുമരുന്ന്. ഈ മഹാവിപത്തിന് പഴുതടച്ച് കടയോടെ പിഴുതെറിയുക. കാത്തിരിക്കാതെ കരുതലോടെ ഈ മഹാവിപത്തിനെതിരെ ഒരുമയോടെ നമുക്ക് സന്ധിയില്ലാ സമരം പ്രഖ്യാപിക്കാം.